ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് രാത്രി ജസ്റ്റ് സഹാപ്പിനായിട്ട് ഒന്ന് പുറത്ത് പോകാമെന്ന് വിചാരിച്ച്. നമുക്കൊരു ചെറിയൊരു ആവശ്യമുണ്ട്, അപ്പോൾ അതിനും കൂടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ എന്തായാലും ആ വഴിക്ക് കുറച്ച് ദിവസമായി, ഇപ്പോൾ 2-3 ദിവസമായി നമ്മൾ പുറത്തൊക്കെ ഒന്ന് പോയിട്ട്. അപ്പോൾ എന്തായാലും ഇവനും വളരെ ഹാപ്പിയാണ്. ഇവന് ഭയങ്കര ഇഷ്ടമാണ് രാത്രിയൊക്കെ വണ്ടിയിൽ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. ഫുൾ എൻജോയ്മെൻറ്റ് മൂഡാണ് ആളുടെ. അപ്പോൾ വേഗം ഡ്രസ്സൊക്കെ മാറ്റി നമ്മൾ പോവാമെന്ന് വിചാരിച്ചു. വിളിച്ച് പറഞ്ഞു, സഹാബിയുടെ വാപ്പി വിളിച്ച് പറഞ്ഞ് വേഗം റെഡിയായി നിൽക്ക്, നമുക്ക് പോവാമെന്ന് പറഞ്ഞു. അപ്പം തന്നെ നമ്മൾ പെട്ടെന്ന് റെഡിയായി, പെട്ടെന്നായിരുന്നു, പെട്ടെന്ന് റെഡിയായി. നമ്മൾ ജസ്റ്റ് ഒരു ഉടുപ്പ് നോക്കണമായിരുന്നു, ഒരു കുഞ്ഞ് ബേബി ഉണ്ടായിട്ടുണ്ട്, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ഉടുപ്പ് നോക്കണമായിരുന്നു. അപ്പോൾ നമ്മളത് ആദ്യം ആ ഷോപ്പിൽ പോയി നമ്മൾ ഉടുപ്പൊക്കെ നോക്കി, നമുക്ക് ഇഷ്ടപ്പെട്ടു, ജസ്റ്റ് ഒരു ഉടുപ്പ് ഇഷ്ടപ്പെട്ടു. അവിടെ നമ്മൾ ഉടുപ്പൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് നമ്മളവിടെ നിന്ന് കുറച്ച് നേരം നമ്മൾ ഞാനും സഹാബിയും കൂടി പുറത്തൊക്കെ ഇറങ്ങി കുറച്ച് നേരം വീഡിയോ ഒക്കെ എടുത്ത്, നല്ലൊരു സെൻ്ററായിരുന്നു. അപ്പോൾ അവിടെ നിന്നിട്ട് കുറച്ച് നേരം വീഡിയോ ഒക്കെ എടുത്ത്, പിന്നെ നമുക്ക് സഹാബിക്ക് വേറൊരു സാധനം വേണമായിരുന്നു. അപ്പോൾ നമ്മൾ വേറൊരു ഷോപ്പിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയി സംഭവം കിട്ടിയൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് വേഗം ഇറങ്ങി. നമ്മളവിടെ നിന്ന് ഇറങ്ങി നേരെ നമ്മൾ നമ്മുടെ തറവാട്ടിലോട്ട് പോയി. വല്യമ്മയുടെ വീടുണ്ട് തോപ്പുംപടിയിലാണ്. അപ്പോൾ നമ്മൾ നേരെ അങ്ങോട്ട് പോയി. അവിടെ പോയി കുറച്ച് നേരമൊക്കെ ഇരുന്ന് എന്നിട്ട് നമ്മൾ ജസ്റ്റ് അവിടെ നിന്ന് പെട്ടെന്ന് തന്നെ പോന്നായിരുന്നു. നമ്മളൊന്നും കഴിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ അവിടെ ജ്യൂസി എന്ന് പറഞ്ഞൊരു ഷോപ്പുണ്ട്. ആ ഷോപ്പിൽ കയറി ജസ്റ്റ് എന്തെങ്കിലും കഴിക്കാം എന്ന് വിചാരിച്ച് അവിടെ നിന്ന് കയറി കഴിച്ചു. അതൊക്കെ പെട്ടെന്ന് തന്നെ നമ്മളവിടെ നിന്ന് തിരിച്ചു വരുന്ന സമയത്ത് നമ്മൾ ഓഗസ്റ്റ് 15-നും പ്രമാണിച്ച് ജസ്റ്റ് അവിടെ ഒരു പാട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഗാനമേളയൊക്കെ ആയിരുന്നു. അതൊക്കെ കണ്ട് നമ്മൾ പയ്യെ വീട്ടിലെത്തി. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കുട്ടി വ്ളോഗാണേ.